ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കിഡ്സ് കാറ്റിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം
സ്വാഗതം ചെയ്യുന്നു.
ഇമ്മാക്കുലയുടെയും അപ്പയും ചേർന്ന് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ജോയാക്കിനില്ല, ജോയാക്കിന് ചെറിയ തലവേദനയൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് വരാൻ പറ്റിയുള്ളൂ. അപ്പം പതിവ് പോലെ തന്നെ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായം തേടി പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? പരിശുദ്ധാത്മാവിൻ്റെ ഒരു പാട്ട് പാടാം അല്ലേ? ഏത് പാട്ടാണ് പാടുന്നത്? പരിശുദ്ധാത്മാവേ ദൈവാത്മാവേ സത്യാത്മാവേ ജീവാത്മാവേ എന്നുള്ളിൽ ദൈവരാജ്യം പണിയണമേ, എൻ ഹൃദയം ദൈവാലയമാക്കേണമേ. സ്നേഹം നിന്നിലാണല്ലോ, ആനന്ദവും നീയല്ലോ, സമാധാനവും നീയല്ലോ, ക്ഷമയും നീയല്ലോ, ദയയും നന്മയും വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും നീയേ പരിശുദ്ധാത്മാവേ. വേഗം വരണേ, ശക്തി പകരേണമേ, വേഗം വരണേ, ശക്തി പകരേണമേ. പരിശുദ്ധാത്മാവേ ദൈവാത്മാവേ സത്യാത്മാവേ ജീവാത്മാവേ എന്നുള്ളിൽ ദൈവരാജ്യം പണിയണമേ, എൻ ഹൃദയം ദൈവാലയമാക്കേണമേ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളിന്ന് ഒരാളെക്കുറിച്ചാണ് പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് നമ്മുടെ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. എന്താ കാരണം? എന്താണ്? പെന്തക്കുസ്താ തിരുനാൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അറിയാവുന്ന തിരുസഭയിൽ ഉള്ള എല്ലാവരും പെന്തക്കുസ്തായ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ പുതിയ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ കാര്യം ഓർമ്മിച്ച് നമ്മൾക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഇടപെടൽ ഉണ്ടായി തിരുസഭയ്ക്ക് കാലഘട്ടത്തിന് ഏറ്റവും യോജിച്ച ഒരു മാർപ്പാപ്പയെ പരിശുദ്ധാത്മാവ് സഭയ്ക്ക് നൽകാൻ വേണ്ടി പ്രത്യേകമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇന്ന് നമുക്ക് തുടക്ക സമയത്ത് ഇമ്മാക്കുലയുടെ ഒരു വചനം, ഇമ്മാക്കുലയുടെ വിശുദ്ധ ബൈബിളിൽ നിന്ന് പഠിച്ച ഹൃദയസ്ഥമാക്കിയ ഒരു വചനം, അത് നമുക്ക് കേട്ടുകൊണ്ട് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം.
പറഞ്ഞോളൂ.
തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു,
തിരുനാളിൻ്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു,
ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ,
ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വരട്ടെ,
എന്നിൽ വിശ്വസിക്കുന്നവൻ പാനം ചെയ്യുകയും ചെയ്യട്ടെ.
എന്നിൽ വിശ്വസിക്കുന്നവൻ പാനം ചെയ്യുകയും ചെയ്യട്ടെ.
ലിഖിതം പ്രസ്താവിക്കുന്ന പോലെ അവന്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും.
വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ഉം 38-ഉം വചനങ്ങൾ.
7-ാം അധ്യായം 37-ഉം 38-ഉം. നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം
മുമ്പൊരിക്കൽ ഇമ്മാക്കുള്ള 7 വചനങ്ങൾ വെച്ച് പറയുന്നതിന് കൂടെ ഈ വചനം പറഞ്ഞിട്ടുണ്ട് അതേ ക്ലാസ്സിലാണ്.
ആദ്യത്തെ ക്ലാസ്സിലാണ്.
ഇപ്പം നമ്മളിത് പെന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന സമയമായിരിക്കുന്നതുകൊണ്ട് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വചനം നമ്മൾ ഒന്നുകൂടി കേട്ടത്. ഇപ്പോൾ നമ്മൾ കേട്ട വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7:37, 38 വചനങ്ങൾ തൊട്ട് താഴെ അവിടെ എഴുതിയിരിക്കുന്നത്, ഇതവൻ പറഞ്ഞത് തന്നിൽ സ്വീകരിക്കാനിരിക്കുന്നവൻ, തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്. അതായത് ഈശോട് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ, വിശ്വസിക്കുന്നവർ എന്നിൽ നിന്ന് കുടിക്കട്ടെ എന്നൊക്കെ പറയുന്ന കുടിക്കുന്ന ദാഹജലം ആരാണത്?
പരിശുദ്ധാത്മാവ്
പരിശുദ്ധാത്മാവാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുമ്പെവിടെയൊക്കെ ഞാനിത് ഏതൊക്കെയോ വീഡിയോയിൽ ശുശ്രൂഷയിൽ ഞാൻ പങ്കുവച്ചിട്ടുണ്ട്. എങ്കിലും ഈ പെന്തക്കുസ്ത കാലത്ത് ഒരിക്കൽ കൂടി ഒരു പ്രത്യേക ഒരു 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 കാര്യം പങ്കുവയ്ക്കാൻ വേണ്ടി ആ വ്യാഖ്യാനം ഒന്നുകൂടി പറയുകയാണ്. അതായത് ഇവിടെ ഈശോ പറഞ്ഞു തുടങ്ങുന്നത്, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ നിന്ന് കുടിക്കട്ടെ. ദാഹിക്കുന്നയാൾ വെള്ളത്തിൻ്റെ അടുത്ത് ചെന്നു. ദാഹിക്കുന്നയാൾ വെള്ളത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ അയാൾക്ക് വെള്ളം കിട്ടുന്നു, അയാൾ വെള്ളം കുടിക്കുന്നു, അയാളുടെ ദാഹം തീരും അല്ലേ? ഒരാൾ ദാഹിച്ചിരിക്കുകയാണ്, അപ്പോൾ അയാൾക്കുള്ള വെള്ളമുണ്ട്, വെള്ളം കിട്ടുന്നു, അയാൾ വെള്ളം കുടിക്കുന്നു, അയാളുടെ ദാഹം തീരും അല്ലേ? പക്ഷേ ഇവിടെ ഈ വചനത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്നത്, ആർക്കെങ്കിലും ദാഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിട്ട് അടുത്ത വചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ദാഹം തീരും എന്നല്ല പറഞ്ഞത്, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ, അതായത് വിശ്വസിക്കുന്നവരുടെ ദാഹം തീരും എന്നല്ല പറഞ്ഞത്, പിന്നെയോ അവരുടെ ഹൃദയത്തിൽ നിന്ന് അരുവി ഒഴുകും.
ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ജീവജലത്തിന്റെ
അത് ഭയങ്കര സംഭവമാണല്ലോ. അതായത് നമുക്ക് ഒരാൾക്ക് ദാഹമുണ്ട്, അയാളുടെ ദാഹം തീരുമെന്നല്ല ഈശോ പറഞ്ഞു, പിന്നെയോ അയാൾ അനേകം പേരുടെ ദാഹം തീർക്കുന്ന വ്യക്തിയായിട്ട് മാറുന്ന പറഞ്ഞത്. ശരിക്കും അതായത് ശരിയായ രീതിയിൽ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന, അതെ, സുവിശേഷത്തിൽ ഈശോ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച്, ഈശോയുടെ വാഗ്ദാനം അനുസരിച്ച് പരിശുദ്ധാത്മാവിനെ യഥാവധി സ്വീകരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് എന്ത് സംഭവിക്കണം? ജീവിതത്തിൻ്റെ അരുവികൾ ഒഴുകണം. അപ്പം നമുക്കുണ്ടല്ലോ ഒരു ഗ്ലാസ് വെള്ളം അല്ലെ 2 ഗ്ലാസ് വെള്ളം അത്ര കിട്ടിക്കഴിഞ്ഞാൽ ഒരാളുടെ ദാഹം തീരുമായിരിക്കും അല്ലേ? ഒരു വലിയ അരുവിയാണെങ്കിലോ ഇഷ്ടം പോലെ അല്ലേ, ഇഷ്ടം പോലെ ആൾക്കാരുടെ ദാഹം തീരും.
അപ്പോൾ ഈശോയിൽ വിശ്വസിക്കുന്ന, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്ന ഒരാൾ അനേകം പേരുടെ ദാഹം തീർക്കുന്ന, ദാഹം എന്ന് പറഞ്ഞാൽ എന്നാ ഉദ്ദേശിച്ചത് അറിയാമോ? പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹമാണ്.
പരിശുദ്ധാത്മാ.
ആ ദാഹം തീർക്കുന്ന ഒരു വ്യക്തിയായിട്ട് മാറണമെന്നാണ് ഈശോ പറയുന്നത്, ഇമ്മാക്കുലയുടെയും ഞാനും ഒക്കെ. അത് നമ്മളാദ്യം എന്ത് ചെയ്യുന്നു? നമുക്കാദ്യമേ ദാഹമുണ്ട്. എന്തിനു വേണ്ടി? ആർക്ക് വേണ്ടി? പരിശുദ്ധാത്മാവിന് വേണ്ടി. ഓരോ മനുഷ്യനുമുണ്ട്, പ്രത്യേകിച്ച് ഓരോ ക്രിസ്ത്യാനിക്കും പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹമുണ്ട്. അപ്പം നമ്മളങ്ങനെ ഈശോ അടുത്ത് ചെല്ലുവാണ്, വിശ്വസിച്ച് ചെല്ലുവാണ്. അപ്പോൾ ഈശോ നമുക്ക് പരിശുദ്ധാത്മാവിനെ തരും. അത് നമുക്ക് മാമോദീസായി കിട്ടി, സ്ഥൈര്യലേപനത്തിൽ കിട്ടി, പിന്നെ നമ്മൾ വചനം വായിക്കുമ്പോൾ ഇതുപോലെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
എനിക്ക് സ്ഥിരമില്ല, എനിക്ക് ആകെ ഒരു
കിട്ടിയിട്ടുണ്ട്. അതെ അതെ, ആ കിട്ടി കിട്ടി കിട്ടി.
അപ്പ എനിക്ക് അതെല്ലാം കിട്ടിയിട്ടുള്ളത്.
അത് കൊണ്ട് പറഞ്ഞതാണ്, കിട്ടാനിരിക്കുന്ന.
ഇനിയുണ്ട് അപ്പയ്ക്ക്.
ഓക്കെ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഈ പരിശുദ്ധാത്മാവിനെ വാങ്ങിയ ഒരാളുടെ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച ഒരാളുടെ പ്രധാനപ്പെട്ട കർത്തവ്യമാണ് അനേകം പേർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറണം. അല്ലെങ്കിൽ അയാൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത് കൊണ്ട് ഒരു ഗുണയാക്കില്ല. അയാൾക്ക് ഈശോയിൽ ഒരാൾക്ക് ശരിക്കും വിശ്വാസമുണ്ടെങ്കിൽ അപ്പോൾ അയാൾ അനേകം പേർക്ക് പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്ന വ്യക്തിയായിട്ട് മാറുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നമ്മളിത് പെന്തക്കുസ്തായുടെ സമയമാണല്ലോ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പെന്തക്കുസ്തയുടെ സമയത്ത് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ ഒരുങ്ങുവാണല്ലോ. നമ്മളൊന്ന് ആത്മശോധന ചെയ്ത് നോക്കി, എന്തിനു വേണ്ടിയാണ് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുന്നത്? പലപ്പോഴും പലരും പ്രാർത്ഥിക്കുന്നത് അത് അങ്ങനെ നമുക്കൊന്ന് പറഞ്ഞോളാം, നമുക്കൊന്ന് ഒരാൾ ചോദിച്ചു നോക്കാം ഓരോരുത്തരോടും.
നമ്മുടെ സഹായകന്
ചിലരൊക്കെ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾക്ക് വേണ്ടിയാണ്. നല്ല കാര്യമാണ്. പരിശുദ്ധാത്മാവിൻ്റേതായതുകൊണ്ട് ഏത് വരമാണെങ്കിലും നല്ലതാണ് ദാനങ്ങൾക്ക് വേണ്ടി.
വിശ്രമന്റെ ദാനം
ഇനി പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നല്ല കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിക്കണം. പരിശുദ്ധാത്മാവിൻ്റേതായിരിക്കുന്നത് കൊണ്ട് ഏത് ദാനങ്ങളും അത്രമാത്രം നല്ലതാണ്. പിന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളായിരിക്കുന്നതുകൊണ്ട് അതും വളരെയേറെ ശ്രേഷ്ഠമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഈ പെന്തക്കുസ്താ കാലത്ത് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ വേണ്ടി ധ്യാനങ്ങളിലൂടെ മറ്റും കൃപ ലഭിച്ച നമ്മൾ എന്തിനു വേണ്ടിയാണ് പരിശുദ്ധാത്മാവിനോട് അല്ലെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കുന്നത്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 7:37 വചനത്തിൽ പറയുന്നത് പോലെ ഒരു അരുവിയാകാൻ വേണ്ടി നമ്മൾ ഇതുവരെ ആഗ്രഹിച്ചിട്ടുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? അനേകം പേരുടെ ആത്മാദാഹം തീർക്കുന്ന ഒരു അരുവിയാകാൻ വേണ്ടി. ഈശോ, അത് ഈശോയുടെ ദാഹമാണ്. അതായത് നമുക്ക് പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹമുള്ളതുപോലെ ഈശോയുടെ ഒരു ദാഹമാണ് ഈശോയിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി അനേകം പേരുടെ പരിശുദ്ധാത്മാവിന് വേണ്ടിയുള്ള ദാഹം തീർക്കുന്ന വ്യക്തിയായിട്ട് മാറണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോകത്തിലുള്ള എല്ലാവർക്കും അവർ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും പരിശുദ്ധാത്മാവിനെ ആവശ്യമുണ്ട്. കാരണം പരിശുദ്ധാത്മാവിനെ യഥാർത്ഥമായി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ആദ്യം പിന്നെ നമ്മൾ ആദ്യം പാട്ട് പാടില്ലേ, സ്നേഹം നിന്നിലാണല്ലോ.
നമ്മുടെ
നമുക്ക് എല്ലാവർക്കും സ്നേഹം ആവശ്യമുണ്ട്. ആനന്ദവും നീ, എല്ലാവർക്കും ആനന്ദം ആവശ്യമുണ്ട്. സമാധാനവും നീ, എല്ലാവർക്കും ആവശ്യമുണ്ട്.
സമാധാനം ആവശ്യമുണ്ട് എല്ലാവർക്കും.
ക്ഷമയും നീയല്ലോ, എല്ലാവർക്കും ആവശ്യമുണ്ടോ?
ക്ഷമയും എല്ലാവർക്കും ആവശ്യമുണ്ട്.
അപ്പം നമുക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധാത്മാവിലും ഉണ്ട്. അവിടെ എല്ലാവർക്കും ആവശ്യമുണ്ട്. ഇപ്പം ലോകത്തുള്ള മനുഷ്യരെല്ലാം ഇങ്ങനെ പാപങ്ങളിലും അതാ പറഞ്ഞ അതില്ല, ആൾക്കാരെ സമാധാനമില്ലാതെ, ആനന്ദമില്ലാതെ, സ്നേഹമില്ലാതെ അങ്ങനെ ചുറ്റും എല്ലാം ഇങ്ങനെ എല്ലാവരും വിഷമിക്കുകയല്ലേ.
സമാധാനമില്ലെങ്കിൽ അത് നമുക്ക് ക്ഷമയില്ലാതെ
അപ്പോൾ അവർക്കെല്ലാം നമ്മളിങ്ങനെ പരിശുദ്ധാത്മാവിനെ കൊടുക്കണമെന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്, പരിശുദ്ധാത്മാവിനെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് പരിശുദ്ധാത്മാവിന് ചില വരങ്ങൾക്കോ ദാനങ്ങൾക്കോ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾക്ക് വേണ്ടി എന്നതിനേക്കാൾ ഉപരി, അല്ലെങ്കിൽ നമ്മൾ വ്യക്തിപരമായൊരു വിശുദ്ധീകരണത്തിന് വേണ്ടി മാത്രം നമ്മൾ പരിശുദ്ധാത്മാവിനെ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ഉപരി ഒരു അരുവിയാകാൻ വേണ്ടി ആഗ്രഹിക്കുക. യെശയ്യാ പ്രവാചക പുസ്തകം എന്നെ ഓർമ്മിച്ചാണെങ്കിൽ 54-ാം അധ്യായത്തിൽ 54, 55 പറയുന്നത്, ദാഹാർത്തരെ ജലാശയത്തിലേക്ക് വരുവിൻ. അത് ആ ജലാശയം ഉദ്ദേശിക്കുന്നത് ദൈവത്തെക്കുറിച്ച് തന്നെയാണ്, പരിശുദ്ധാത്മാവെക്കുറിച്ചാണ് പറയുന്നത്. ദാഹമുള്ളവരല്ല, ഈശോ പറയുന്ന പോലെ ദാഹമുള്ളവരെല്ലാം ഈ ജലാശയമാകുന്ന എന്ന് പറഞ്ഞാൽ, ജലാശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടാകം, അരുവിയാണ്, അവിടേക്ക് വരാൻ പറയുകയാണ്. എന്നിട്ട് യോഹന്നാൻ 7:37 ഈശോ നമ്മൾ പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും ജലാശയമാകണമെന്നാണ് പറയുന്നത്. ഓരോ ക്രിസ്ത്യാനിയും ഒരു അരുവിയാകണം, ജലാശയമായിട്ട് മാകണം. എന്നിട്ട് അതിലേക്ക് ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്നവരെല്ലാം അവിടേക്കൊന്ന് കുടിക്കണം. അപ്പം ഇമ്മാക്കളുടെ അടുത്ത് വന്നും എൻ്റെ അടുത്ത് വന്നും ഇപ്പം നമ്മളെ ശുശ്രൂഷകളിലൂടെ അനേകം പേർ പരിശുദ്ധാത്മാവിനെ ടേസ്റ്റ് ചെയ്യണം. അവർക്ക് അവരുടെ ഉള്ളിലെ സ്നേഹം,
ടേസ്റ്റ് ഉദ്ദേശിച്ചാ ഇതുപോലത്തെ ടേസ്റ്റ് അല്ല.
അല്ല അല്ല, അതെ അതെ, അവരുടെ ഉള്ളിൽ സ്നേഹം വളരണം, അവരുടെ ഉള്ളിൽ സന്തോഷം വളരണം, അവരുടെ ഉള്ളിൽ സമാധാനം വളരണം, ആനന്ദം വളരണം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് ഈ പെന്തക്കുസ്താ കാലത്ത് നമ്മുടെ ഒരു വലിയ ആഗ്രഹവും കൊതി ഇതായിരിക്കട്ടെ, എനിക്കൊരു അരുവിയായിട്ട് മാറണം. കാരണം ഞാൻ ഈശോയിൽ യഥാർത്ഥ വിശ്വസിക്കുന്നുണ്ട് എന്നതിൻ്റെ അടയാളം ഞാൻ അരുവിയായിട്ട് മാറുക എന്നതാണ്. അനേകം പേരുടെ ആത്മദാഹം തീർക്കുന്ന ഒരു അരുവിയായിട്ട് മാറാൻ വേണ്ടിയുള്ള തീക്ഷ്ണമായ ആഗ്രഹം. കാരണം ഇത് ഈശോ വചനത്തിൽ കൂടി നമ്മളോട് പറഞ്ഞിരിക്കുന്നതായതുകൊണ്ട് നമ്മൾ ഈ വചനമനുസരിച്ച് ദാഹിച്ചാൽ ഈശോ നമ്മളെ അങ്ങനെ ആക്കിയിരിക്കും. ചെറുതാണെങ്കിലും കണ്ടോ, ഇമ്മാക്കുലയുടെ ഇങ്ങനെ ആഴ്ച തോറും ഇതുപോലെ ഒരു ചെറിയ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നു. പലർക്കും അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിനെ സ്പർശിക്കാൻ വേണ്ടി ഇടയാകും തീരുന്നുണ്ട്. അപ്പോഴാണ് കുറച്ച് വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യാൻ ദൈവം ഇടയാക്കുന്നുണ്ട്. പരിശുദ്ധാത്മാവിനെ സ്പർശിക്കാൻ ഈശോ, രുചിക്കാൻ ഈശോ വഴിയാക്കി മാറ്റുന്നുണ്ട്.
ഇപ്പൊ എത്ര വർഷമായി?
അപ്പോൾ 25 വർഷത്തോളമായില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഓരോരുത്തരെയും, ഓരോ മാമോദീസ സ്വീകരിച്ച ഓരോ ക്രിസ്ത്യാനിയും അങ്ങനെ ഒരു ജലാശയമാക്കി മാറ്റാൻ, അരുവിയാക്കാൻ വേണ്ടി ഈശോ ദാഹിക്കുന്നു. അതുകൊണ്ട് ഈശോയുടെ ആ ദാഹം നമുക്ക് തീർത്തു കൊടുക്കാം. എനിക്ക് കുരിശ് കിടന്നോട് ഈശോ പറഞ്ഞില്ലേ, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞ ഈശോ പറഞ്ഞതിൻ്റെ ഒരർത്ഥം, ലോകത്തിലുള്ള ഓരോ ക്രിസ്ത്യാനിയും ഈശോയുടെ അടുത്തേക്ക് വന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവാനും പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവർ മറ്റുള്ളവർ ദാഹം തീർക്കുന്ന ജലാശയമായി മാറാൻ വേണ്ടി ഈശോ ദാഹിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിനുവേണ്ടിയുള്ളൊരു തീക്ഷ്ണമായ ആഗ്രഹം ഈ ദിവസങ്ങളിൽ പ്രത്യേകമായിട്ടുണ്ടാകട്ടെ. ഞങ്ങൾ IHS ministry അതിനുള്ളൊരു പ്രത്യേക സഹായം നിലയിൽ, അതായത് ഈ പെന്തക്കുസ്താ കാലത്ത് തിരുസഭയിലുള്ള ഓരോ വിശ്വാസിയെയും ഈ ഒരു വലിയ കാര്യം ബോധ്യപ്പെടുത്തുന്നതിനും, അതായത് ഓരോ വിശ്വാസിയും ജലാശയമായിട്ട് മാറേണ്ടതാണെന്നുള്ള ആ ബോധ്യം കൊടുക്കുന്നതിനും അതെങ്ങനെ ആയിത്തീരാമെന്നുള്ള ആ ശരിയായ റൂട്ട് കാണിച്ചു കൊടുക്കുന്നതിനും വേണ്ടി ഒരു ശുശ്രൂഷ ക്രമീകരിക്കുന്നുണ്ട്. അതായത് ഈ മാസം 6-ാം തീയതി മുതൽ, മെയ് മാസമല്ലേ, മെയ് 6 മുതൽ 17-ാം തീയതി വരെ നമ്മൾ ഒരു ഓൺലൈൻ ധ്യാനം നടത്തുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് പലർക്കും അറിയാമായിരിക്കും, 16 മാസങ്ങളായി തുടർച്ചയായി എല്ലാ മാസവും 15 ദിവസം, ഇപ്പം 16-ാമത്തെ പ്രാവശ്യമായത് ഓൺലൈൻ ധ്യാനമേ, 16 മാസങ്ങളായി, ഒന്നര വർഷത്തോളൊക്കെ ആകുന്നു.
എല്ലാ മാസവും ഉള്ളതാ. 16 മാസമായതാ.
അപ്പം അതുകൊണ്ട് അങ്ങനെ ഈ മാസം നടത്തുന്നു. മെയ് മാസം 6 മുതൽ 17 വരെയാണ്. അത് രണ്ട് സമയങ്ങളിലായിട്ടാണ് ധ്യാനം ക്രമീകരിക്കുന്നത്. രാവിലെ 8 മുതൽ 9 വരെയും വൈകുന്നേരം 6:45 മുതൽ 7:45 വരെയുമാണ്. ഇരു സമയത്ത് ഒരേ ക്ലാസ് തന്നെയാണ്. വിദേശത്തുള്ളവർക്കൊക്കെ പങ്കെടുക്കാൻ വേണ്ടി കൂടിയാണ് രണ്ട് സമയത്തും ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുശേഷം ഈ ക്ലാസ്സിന് ശേഷം പകൽ സമയത്ത് മുഴുവൻ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയുള്ള വചന പരിശീലനങ്ങളും ആശയടക്കങ്ങളും അങ്ങനെയുള്ള പല പല കാര്യങ്ങളൊക്കെ സുഹൃദേവങ്ങളുണ്ട്. അതുകൊണ്ട് 15 ദിവസം ഒരു ധ്യാന സെൻ്ററിൽ പോയി ഫുൾ ധ്യാനം കൂടുന്നതിൻ്റെ ഒരു ഫലം ലഭിക്കും. അനേകം പേര് അങ്ങനെ അതിൻ്റെ
16-ാമത്തെ ദിവസം.
17-ാം ദിവസം തീരും. അങ്ങനെയാണ് ഈ ധ്യാനം ക്രമീകരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ നമ്മുടെ ധ്യാനം ഈ പറഞ്ഞ വിഷയമാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേക ധ്യാനമാണ്. പ്രത്യേകിച്ച് സഭയിലുള്ള ഓരോ വിശ്വാസിയും അരുവിയായിട്ട് മാറണം എന്നുള്ള കാര്യം ആ ബോധ്യം കൊടുത്ത് അതിലേക്കുള്ള വഴികൾ പറഞ്ഞു കൊടുത്ത് തീക്ഷ്ണതയോടെ ദാഹിക്കാനുള്ള ഒരു അവസരമൊരുക്കിയാണ് ധ്യാനം. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരെയും ഈ ശുശ്രൂഷയിലേക്ക് പ്രത്യേകം ക്ഷണിക്കുകയാണ്. പങ്കെടുക്കാൻ ആഗ്രഹിക്കുക എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ഒരു വാട്സാപ്പ് നമ്പർ തരും. ആ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ച് പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് അറിയിക്കുക. നമ്പർ ഇതാണ്. നമ്പർ എന്ന് പറഞ്ഞ് അപ്പോഴേ നമ്മുടെ വാട്സാപ്പ് നമ്പർ എന്ന് പറഞ്ഞ് 8111 8111 86 00 62.
8111 86 00 62.
അതായത് ശുശ്രൂഷയ്ക്ക് ഉള്ള ബുക്കിങ്ങിന് ആവശ്യമായിരിക്കുന്ന വാട്സാപ്പ് നമ്പറാണ് ഇമ്മാക്കുലയുടെ പറഞ്ഞത്. എല്ലാവരും ശുശ്രൂഷയിലേക്ക് വരിക. പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു പ്രത്യേകമായൊരു അഭിഷേകം, ദൈവം സ്വർഗം ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ ആ ദാഹം നമുക്ക് ഈ പെന്തക്കോസ്താ കാലത്ത് തീർത്തു കൊടുക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കാം.
ധ്യാനത്തിന്റെ പേരെന്നാ?
അതിന് പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലധ്യാനം, പരിശുദ്ധാത്മ വരദാന ഫലധ്യാനം. പലപ്പോഴും ആളുകൾ കേട്ടേക്കുന്നത് വരദാന പിന്നെ വരദാന വളർച്ചാ ധ്യാനം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വരദാന ഫലം പ്രധാനപ്പെട്ടതാണ്, എല്ലാം പ്രധാനപ്പെട്ടതാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ശരിയായ ബോധ്യം നൽകി ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു അരുവിയായിട്ട് മാറത്തക്ക രീതിയിൽ ഒരു ശുശ്രൂഷയാണ്. എല്ലാവരും പ്രത്യേകം ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം അല്ലേ?
കർത്താവായ ഈശോയെ, മാമുദീസ സ്വീകരിച്ച ഓരോരുത്തരിൽ നിന്നും അങ്ങ് ആഗ്രഹിക്കുന്ന, അങ്ങ് ദാഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ എല്ലാവരും ഓരോ ജലാശയമായി മാറണമെന്നത്. അങ്ങ് ജലാശയമായിരിക്കുന്നത് പോലെ ഞങ്ങളും ജലാശയമായി തീരണം. അങ്ങ് ലോകത്തിന് പ്രകാശമായിരിക്കുന്നത് പോലെ ഞങ്ങളും ലോകത്തിന് പ്രകാശമായി തീരണം. അങ്ങ് കരുണയായിരിക്കുന്നത് പോലെ ഞങ്ങളും കരുണയായി തീരണം. കർത്താവെ, ഈ വലിയ ദൗത്യം ഓരോ ക്രിസ്ത്യാനിയും തിരിച്ചറിയേണ്ടതാണല്ലോ. ഈ പെന്തക്കുസ്താ കാലത്ത് ഈ ഒരു തിരിച്ചറിവിലേക്ക് ദൈവജനം മുഴുവൻ കൂടുതൽ കൂടുതലായി കടന്നു വരുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതിന് ഇത്തരം ശുശ്രൂഷകൾ കർത്താവെ അങ്ങ് ഒരു വഴിയാക്കി മാറ്റണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഈ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും സമർപ്പിക്കുന്നു, ഓരോ കുടുംബങ്ങളെ സമർപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഓരോ കൊച്ചു കുട്ടികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കൊച്ചു കുട്ടികളൊക്കെ ഈ ചെറുപ്രായം തൊട്ട് തന്നെ ശരിയായ ജ്ഞാനത്തിൽ, ശരിയായ ബോധ്യത്തിൽ പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവിൻ്റെ വരദാന ഫലങ്ങളാൽ നിറയുവാനും ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, അപ്പോസ്തലന്മാരോട് ചേർന്ന് പ്രാർത്ഥിച്ച് അവർക്ക് ആത്മാഭിഷേകം നേടിക്കൊടുത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും ഈ കൂട്ടായ്മ പങ്കുചേരുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവായ സർവേശ്വര എന്നേക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.